മതിലകം തൃപ്പേക്കുളത്ത് കനോലി കനാലിൽ കൂടുകെട്ടി കൃഷി ചെയ്തിരുന്ന മത്സ്യങ്ങൾ ചത്തുപൊന്തി ഫിഷറീസ് വകുപ്പിന്റെ പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന പദ്ധതി പ്രകാരം സ്ഥാപിച്ച മത്സ്യക്കൂട് കൃഷിയിലെ മത്സ്യങ്ങളാണ് ചത്തുപൊന്തിയത് ഇന്ന് രാവിലെയാണ് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊന്തിയത് ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് മതിലകം സ്വദേശി ഏകണ്ടി വീട്ടിൽ ഖദിജി മാഹിൻ ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെ അഞ്ചര ലക്ഷത്തോളം രൂപ ചെലവിട്ട് മത്സ്യകൃഷി ആരംഭിച്ചത് രണ്ടായിരം കാളാഞ്ചി ആയിരം കരിമീൻ കുഞ്ഞുങ്ങളെയുമാണ് പുഴയിൽ കൂടുകെട്ടി വളർത്തിയിരുന്നത് ഇതിൽ പകുതിയിലധികം ചത്തതായി വീട്ടുകാർ പറയുന്നു ഞങ്ങളുടെ ഒരു കൂടുകൃഷി ആദ്യമായിട്ട് തുടങ്ങിയതിന് സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡിയോട് കൂടിയിട്ട് ചെയ്ത് ജനുവരി തുടങ്ങി മത്സ്യക്കുഞ്ഞുങ്ങളൊക്കെ നിക്ഷേപിച്ച് ഇപ്പം വലിയതായപ്പോൾ ആരോ വെള്ളം തുറന്നിട്ടുണ്ട് വടക്കെന്ന് വന്ന അതിൽ വന്നെല്ലാം കുഞ്ഞുങ്ങളൊക്കെ ചത്ത് പൊന്തിയിരിക്കണം നിങ്ങൾക്ക് ഇത് ഇതിൽ കാണാൻ പറ്റും ദൃശ്യത്തിൽ ഭയങ്കര നഷ്ടം പറഞ്ഞിട്ടിരുന്നു അതോടുകൂടി രണ്ടായിരം കാളാഞ്ചി കുഞ്ഞുങ്ങളും ആയിരം കരിമീൻ കുഞ്ഞുങ്ങളും ഇട്ടിരുന്നു ആയതാണ്ട് ഫുള്ള് ചത്തമാര് കാണുന്നുണ്ട് ഇല്ലാതും ഇപ്പോൾ പൊന്തിയിട്ടുണ്ട് ഇനി അടിയിലുള്ളത് നാളൊക്കെ പൊന്തു കൂട് കൃഷി അവരുടെ സബ്സിഡി മൂന്ന് ലക്ഷത്തിൻ്റെ അവര് പക്ഷേ അതിൽ കൂടുതൽ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു അഞ്ചര ആറ് ലക്ഷം കുപ്പിയോളം ചിലവാക്കിയിട്ടുണ്ടായിരുന്നു മൊത്തം ഇതെല്ലാം ചെയ്തെല്ലാം ക്ലിയർ ആക്കിയിട്ട് ചെയ്തിട്ടുള്ളതാണ് കനത്ത മഴയിൽ കനോലി കനാലിൽ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് കൂടിയതും മാലിന്യം നിറഞ്ഞ വെള്ളം ഒഴുകിയെത്തിയതും മത്സ്യങ്ങൾ ചത്തുപൊന്താൻ കാരണമായതായി പറയുന്നു ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകന് വന്നിട്ടുള്ളത് വാർഡ് മെമ്പർ ഒ എ ഒൻറിൻ ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു